കണ്ടോ, ഇത് നമ്മൾ ഈ ഹെൽമെറ്റിനുള്ളിൽ കൂടെ നമ്മൾ വീഡിയോസ് എടുക്കണത്. അപ്പോൾ നമ്മളിതിൻ്റെ താഴത്ത് നോക്കുമ്പോൾ പൈപ്പ് സംഭവങ്ങളൊക്കെ കറക്റ്റായിട്ട് കാണുന്നുണ്ട്, വെൽഡിങ് റാഡ് കാണാനുണ്ട്, സംഭവങ്ങളൊക്കെ കാണാനുണ്ട്. ഇനി നമ്മളിത് വെൽഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ഇത് ഡാർക്ക് ആവണത് കാണിച്ചു തരാം കേട്ടോ. സാധാരണ നമ്മൾ വെൽഡ് ചെയ്യുമ്പോൾ സൺഗ്ലാസ് ഒക്കെ അല്ലേ വെക്കല്. അപ്പോൾ ഈ സൺഗ്ലാസ് വെക്കുമ്പോൾ ഈ ഇതിനുള്ളിൽ നിന്നൊരു പുക വരും കേട്ടോ. ഇതിൻ്റെ പുക പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചോട്ടോ, ഈ പുക നമ്മളെ മുഖത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊള്ളൽ വരും. 5000 to 10000 degree ചൂടാണ് ഇതിൻ്റെ ഈ പുകയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ സൺഗ്ലാസ് വെച്ച് ചെയ്യുമ്പോൾ കണ്ണിന് പ്രൊട്ടക്ഷൻ കിട്ടും, പക്ഷേ മുഖത്തേക്കുള്ള ഈ പുകയൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ മേടിച്ചൊരു സാധനം കേട്ടത് ഓട്ടോ ഡാർക്കാണ് ഈ സംഭവം. ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ ഈ സാധനം. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ നമ്മൾ ഈ വെൽഡ് ചെയ്യണ സമയത്ത് ഈ സാധനം ഓട്ടോമാറ്റിക്കായിട്ട് ഡാർക്കാവും. അപ്പോൾ ആ ഒരു സിസ്റ്റം കേട്ടത്. ഇത് നമുക്കിത് കാണിച്ചു തരാം. ഇത് ഓട്ടോമാറ്റിക് ഡാർക്ക് ആവണത് ഇപ്പോൾ നമ്മൾ കാണിച്ചു തരാം. ഇതിങ്ങനെ വെക്കുക. ഇത് വളരെ വെയിറ്റ് കുറവാട്ടോ. ഇത് വെക്കണ ഈ പ്രൊട്ടക്ഷൻ വെക്കണമെന്ന് വെച്ചാൽ ഈ പുറത്തെ സ്കിന്നിന് കംപ്ലൈൻറ്റ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. സാധാരണ ഇതിൽ നമുക്ക് സൺഗ്ലാസ് വെച്ചാൽ മതി, പക്ഷേ ഇത് മുഖം ചില ആൾക്കാരെ പൊള്ളൽ വരുന്നുണ്ട്. അപ്പോൾ ആ പൊള്ളൽ മാറാൻ വേണ്ടിയിട്ടാണ് ഇത് ഫുൾ കവറിങ് ഹെൽമെറ്റ്. ഇത് നമ്മൾ സാധാരണ അങ്ങനെ വെക്കുക. വെക്കുമ്പോൾ നമുക്കിത് സാധാരണ നമ്മളൊരു സൺഗ്ലാസ് നോക്കണ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് വെൽഡ് ചെയ്യുക. ഈ സാധനം നല്ല പുകയല്ലേ വരുന്നത്. ഈ പുക ശരിക്കും നമ്മളെ കണ്ണിലും പിന്നെ മുഖത്തൊക്കെ ആയ പൊള്ളൽ വരും. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് ഡാർക്ക് ആവുക ചെയ്യും ഈ സംഭവം, ഈ ഹെൽമെറ്റ്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം ഇങ്ങോട്ട് വാ. ഇത് നമ്മൾ ഈ ഹെൽമെറ്റിനുള്ളിൽ കൂടെ നമ്മൾ വീഡിയോസ് എടുക്കണത്. അപ്പോൾ നമ്മളിതിൻ്റെ താഴത്ത് നോക്കുമ്പോൾ പൈപ്പ് സംഭവങ്ങളൊക്കെ കറക്റ്റായിട്ട് കാണുന്നുണ്ട്, വെൽഡിങ് റാഡ് കാണാനുണ്ട്, സംഭവങ്ങളൊക്കെ കാണാനുണ്ട്. ഇനി നമ്മളിത് വെൽഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ഇത് ഡാർക്ക് ആവണത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഓട്ടോമാറ്റിക് ഡാർക്ക് ആവും. കണ്ടോ, കണ്ടോ, ഓട്ടോമാറ്റിക് സാധനം ഡാർക്കായി. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതയാണ്, ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. ഈ സാധനം സോളാറിൻ്റെയാണ് വരിക, അത് ഓട്ടോമാറ്റിക്കാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇതിൻ്റെ ഒരു സോളാർ പാനലൊക്കെ അതിൽ കാണാൻ പറ്റും. അത് ഇങ്ങനെ നോക്കുമ്പോൾ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് ഇത് കാണാൻ പറ്റും. ക്ലിയറായിട്ട് നമുക്ക് സൺഗ്ലാസ്സിൽ കാണുന്ന മാതിരി തന്നെ നമ്മൾ സാധനങ്ങൾ കംപ്ലീറ്റ് കാണാനും പറ്റും. പക്ഷേ നമ്മൾ വെൽഡ് ചെയ്യണ സമയത്ത് ഇത് ഓട്ടോമാറ്റിക് ഡാർക്ക് ആവുകയും ചെയ്യും.